ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റം ആണ്. ഒരുപാട് പേർക്ക് വലിയൊരു ഇഷ്യൂ, പേഴ്സണലി എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു Dandruff അല്ലെങ്കിൽ Dry scalp കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു സാധനങ്ങളായിരുന്നു. അധികം പ്രോഡക്റ്റുകളൊന്നും ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ യൂസ് ചെയ്തതിൽ വെച്ച് എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ള രണ്ട് മൂന്ന് പ്രോഡക്റ്റുകൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ കുറച്ചധികം പുതിയ പ്രോഡക്റ്റുകൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വന്ന് അത് ടെസ്റ്റ് ഔട്ട് ചെയ്തിട്ടും ഞാൻ എന്തായാലും ഒരു റിവ്യൂ പറയുന്നതായിരിക്കും. ഇപ്പോൾ എനിക്ക് കുറേ നാളായിട്ടും അറൗണ്ട് ഒരു സിക്സ് മന്ത്സ് ആയിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടുള്ള രണ്ട് പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് കാണിക്കാൻ പോകുന്ന ഒന്നൊരു സീറവും ഒന്ന് ഒരു സ്കാൽപ്പ് സ്പ്രേ ആണ്. രണ്ടും സൂപ്പർ എഫക്റ്റീവ് ആണ്, കാണിച്ചു തരാം. ഫസ്റ്റ് എന്ന് പറയുന്നത് the Dandruff project എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഈ ഒരു സ്കാൽപ്പ് സ്പ്രേ ആണ്. ഇതിനകത്തൊന്നും തന്നെ പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല. സോ എനിക്ക് അതുപോലെ തന്നെ ഞാൻ എപ്പോൾ തന്നെ ഏതെങ്കിലും വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ട് ഇട്ടാൽ പോലും ആ പ്രോഡക്റ്റുകൾ എനിക്ക് കൺ ലൈക്ക് കംപ്ലീറ്റ് യൂസ് ചെയ്ത് റിസൾട്ട് ഉണ്ട് എന്നുള്ള പ്രോഡക്റ്റുകൾ മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അത് ഞാൻ എന്തായാലും ഒന്ന് പറയണം എന്ന് എനിക്ക് തോന്നി. ഓക്കെ, ഇതാണ് Dandruff പ്രോജക്ട് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സ്കാൽപ്പ് സ്പ്രേ. ഈ ഒരു സ്പ്രേ എൻ്റെ കയ്യിൽ കുറേ ബോട്ടിൽസ് ഉണ്ട്. ജസ്റ്റ് ഇങ്ങനെ സ്കാൽപ്പിൽ എടുക്കുക, ഇങ്ങനെ സ്പ്രേ ചെയ്യുക, ജസ്റ്റ് മസാജ് ചെയ്യുക. നൈറ്റ് ടൈമിലോ അല്ലെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് നമ്മൾ എനിക്ക് ഇത്തിരി എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ളത് നമ്മൾ തലയൊക്കെ കഴുകി നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്യാന്നുള്ളത്. ഞാൻ ഡെയിലി നൈറ്റ് ഈ സാധനം അപ്ലൈ ചെയ്യും. അതുപോലെ ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഞാൻ മസാജ് ചെയ്യും. എനിക്ക് ഇത്തിരി കൂടെ അത് എന്താ പറയുക, ഹെയർ ഗ്രോത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന പോലെ തോന്നും മസാജ്, സ്കാൽപ്പ് മസാജ് ചെയ്യുമ്പോഴേക്കും. സോ നിങ്ങൾക്ക് എവിടേക്കാണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്യുക, മസാജ് ചെയ്യുക, കഴുകി കളയേണ്ട അങ്ങനത്തെ ഒരു സാധനങ്ങളുമില്ല. പിന്നെ സമയമെടുക്കും. ഏതൊരു സ്കിൻ കെയറോ ഹെയർ കെയറോ പ്രോഡക്റ്റ് ആണെങ്കിലും നല്ല രീതിയിൽ ടൈം എടുക്കും. സോ ആ ടൈം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണം. ചിലർക്ക് മാസങ്ങളും എടുക്കാം. എനിക്ക് ഒരു മാസം ഒരു ഒരു ലൈക്ക് ഒരു വൺ മന്ത് ഒക്കെ അടുപ്പിച്ച് എനിക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. എനിവേസ്, ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ്. കാണാമോ നിങ്ങൾക്ക്? നല്ലൊരു സ്പ്രേ ബോട്ടിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാം സ്പ്രേ ബോട്ടിൽ വരുന്നത്. ഒരു സിറം ഞാൻ കാണിച്ചു, അത്യാവശ്യം നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള. പിന്നെ അതിനേക്കാളും എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു ഐറ്റം ഈ ഡീകൺസ്ട്രക്റ്റിന്റെ Anti dandruff scalp സീറമാണ്. ഈ ഒരു സാധനം ഇതിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ ബോട്ടിലാണെന്ന് തോന്നുന്നു. അത്യാവശ്യം സൂപ്പർ ഒരു ഐറ്റമാണ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇത് അപ്ലൈ ചെയ്യുമ്പോഴേക്കും എപ്പോഴും തല നല്ല രീതിയിൽ ഷാമ്പു വാഷ് ചെയ്തിട്ട് സ്കാൽപ്പിൽ ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ഇങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ കുറച്ച് ഹോൾസ് ഉണ്ട് നിങ്ങൾക്ക്. അത് അപ്ലൈ ചെയ്തിട്ട് വീണ്ടും സ്കാൽപ്പ് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. അത്യാവശ്യം എല്ലായിടത്തും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ നോക്കുക.
ഞാൻ ഒരു പിശുക്കില്ലാണ്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് അത്യാവശ്യം സൂപ്പർ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടായിരുന്നു. സോ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എന്ന് എനിക്ക് പറയാൻ പറ്റുന്ന ഐറ്റമാണ്. കാരണം ഇതിനകത്ത് സാലിസിലിക് ആസിഡ് ഒക്കെ ഉണ്ട്. സോ പ്രീബയോട്ടിക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത്യാവശ്യം നിങ്ങൾ സ്കാൽപ്പിൽ ഭയങ്കര അടിപൊളിയായിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ദാണ്ടെ ഇവർ തന്നെ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാന്നുള്ളത്. ക്ലീൻ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഹെയർ സിറംസ് അപ്ലൈ ചെയ്യുന്ന, ഹെയർ ഗ്രോത്ത് സിറംസ് അപ്ലൈ ചെയ്യുന്ന സമയത്താണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി ഒരുപാട് പേര് എന്നോട് ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞൊരു ഐറ്റം, ഈ ഒരു ഐറ്റം ഞാൻ വാങ്ങിക്കാൻ ഇത്തിരി വൈകിപ്പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് പേർ അനാറ്റമിയുടെ Anti dandruff shampoo ആണ്. ഈ ഒരു സാധനം ഒരുപാട് പേര് എന്നോട് ട്രൈ ചെയ്യാൻ നോക്കി ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ട്രസ്റ്റ് മീ ഗൈസ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് ഫ്ലേക്കി ആയിട്ട് ലൈക്ക് താരനൊക്കെ ഉള്ള സമയത്ത് ഈ സാധനം ഇട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ഒറ്റ വാഷിൽ തന്നെ നമുക്കിങ്ങനെ ക്ലീൻ ആവും സ്കാൽപ്പ്. നമ്മളിങ്ങനെ ലൈക്ക് എടുത്തു നോക്കുമ്പോൾ പോലും നമുക്ക് ക്ലീൻ ആയതുപോലെ ഫീൽ ചെയ്യും. അത്യാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഫ്രേഗ്രൻസ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ഹെയർ ടൈപ്സിനും ഓക്കെയാണ്. സോ നിങ്ങളുടെ ഹെയർ ടൈപ്പ് എന്ത് തന്നെ ആയാലും സൂപ്പറാണ് ഈ ഒരു പെർട്ടിക്കുലർ ഷാമ്പു. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. നമുക്ക് ബോട്ട് എം ആർ പി വരുന്നെങ്കിൽ നമുക്ക് ആമസോണിലും അല്ലെങ്കിൽ ആപ്സിനൊക്കെ അത് റേറ്റ് കുറയാം. ഞാൻ ഈ പ്രോഡക്റ്റിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളുടെയും പ്രോഡക്റ്റ്സ് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഒരു കവറിന്റെ സിമ്പിൾ നിങ്ങൾക്ക് കാണാം. അവിടെ വ്യൂ പ്രോഡക്ട്സ് എന്ന് കാണിക്കും. സോ പ്രോഡക്റ്റുകളൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടിപൊളി സാധനമാണ്. ഒരുപാട് പേര് ഇത് റിവ്യൂ പറയുന്നതും കൂടെ ഞാൻ കേട്ടിട്ടും കൂടെ ഞാൻ വാങ്ങിച്ച ലൈക്ക് വാങ്ങിക്കാൻ അതിനെ വെയിറ്റ് ചെയ്തിരുന്നതായിരുന്നു. കാരണം വേറെ ഷാമ്പു ഒന്നും ട്രൈ ചെയ്യാൻ പേടിച്ചിട്ട്. പക്ഷേ ഡെഫിനറ്റ്ലി വർത്ത് your money. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ നിങ്ങൾക്ക് two times maximum three times ഒക്കെ ഷാമ്പു ചെയ്യുമ്പോഴേക്കും സൂപ്പറായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ഈ സിറംസ് കൂടുതലും അപ്ലൈ ചെയ്യാൻ എനിക്കിഷ്ടം എന്താ പറയുക ക്ലീൻ ആയിട്ടുള്ള സ്കാൽപ്പിലാണ്. സോ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. പിന്നെ കുറച്ച് സിറംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആൻറ്റി ഡാൻഡ്രഫിൻ്റെയും സ്കാൽപ്പ് ഹെൽത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ എന്തായാലും ഇടുന്നതായിരിക്കും. ഈ പ്രോഡക്റ്റ് ഡെഫിനറ്റ്ലി ട്രൈ ഔട്ട് ചെയ്യാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് യെസ് എന്ന് പറയാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. എസ്പെഷ്യലി ഈ രണ്ട് ഐറ്റം ഈ രണ്ട് ഐറ്റം പിന്നെ എപ്പോഴും പറയുന്നതാണ്, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ നോക്കണം. എത്രയും സമയം കൊടുക്കുക, അല്ലെങ്കിൽ ഒറ്റ യൂസിലോ രണ്ട് യൂസിലോ ഒന്നും ഇതിൽ നിന്ന് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. നല്ല രീതിയിൽ സമയം എടുത്ത് മാത്രം യൂസ് ചെയ്യുക. ഇത് ഞാൻ യൂസ് ചെയ്യുന്നൊരു മെത്തേഡ് പറയാം. ഫസ്റ്റ് ഷാമ്പു വാഷ് ചെയ്യുക. ഷാമ്പു വാഷ് ചെയ്തിട്ട് നൈറ്റ് ടൈമിലായിരിക്കും ഏറ്റവും നല്ലത്. ഇത് അപ്ലൈ ചെയ്യുക, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് അവരെടുത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ മസാജ് ചെയ്യുക. മസാജ് ചെയ്ത് ഒരു ലൈക്ക് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഫുൾ ക്ലീൻ ആവുന്ന ഒരു ഫീൽ ചെയ്യും. അപ്പോൾ ഒന്നുകൂടെ ഷാമ്പു വാഷ് ചെയ്യുമ്പോഴേക്കും ലൈക്ക് ഫുൾ ക്ലീൻ ആവും. ഇതെല്ലാം കൂടെ ഇളകി വന്നിട്ട് ക്ലീൻ ആവുന്നൊരു ഫീൽ നിങ്ങൾക്ക് കിട്ടും. സോ അങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴേക്കും ഇത്തിരി കൂടെ എഫക്റ്റീവ് ആയിരിക്കും. ഷാമ്പു വാഷ് ചെയ്യുക, ഇത് അപ്ലൈ ചെയ്യുക, ഒരു ടു ഡേയ്സിനുള്ളിൽ വീണ്ടും ഷാമ്പു വാഷ് ചെയ്തൊന്ന് ക്ലീൻ ആക്കുക. എന്നിട്ട് വീണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ പറയാൻ മറക്കണ്ട. അപ്പൊ എല്ലാം ഓക്കെ അല്ലേ? പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ ഇൻസ്റ്റയിൽ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ നീ ഞാൻ കണ്ടില്ല എന്നുണ്ടെങ്കിൽ സങ്കടപ്പെടരുത്, ഒരുപാട് മെസ്സേജ് ഉണ്ട്. പക്ഷെ കാണുവാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ എല്ലാം ഓക്കെ ആണെന്ന് കരുതുന്നു. ബൈ.